ഈ ആഴ്ചയിലെ ഫൈനൽ വോട്ടിംഗ് റിസൾട്ട്സ് എത്തിയിരിക്കുകയാണ്. ഏറ്റവും ടോപ്പിൽ ഷാനവാസും ഏറ്റവും ലോവിൽ റനയും. റനയാണ് ഔട്ടാവാൻ പോകുന്നത്. നെവിനും ഉണ്ടോ കൂടെ? ലക്ഷ്മിക്കും ഹൈ വോട്ട്സ് കിട്ടി ടോപ്പ് ടൂവിൽ വന്നിരിക്കുകയാണ്. എന്തായാലും ഈ ആഴ്ചത്തെ പബ്ലിക് പോളിങ്ങുകളും വോട്ടിങ്ങുകളും അൺഒഫീഷ്യൽ പോളിങ്ങുകളും ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതോടൊപ്പം തന്നെ കുറച്ച് എവിക്ഷൻ അപ്ഡേറ്റുകളും പറയാനാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ഈ ആഴ്ചത്തെ നോമിനേഷനിൽ നമുക്കറിയാം മൊത്തം ഒൻപത് പേരുണ്ടായിരുന്നു. നൂറ, ബിന്നി, ആര്യൻ, ആദില, ഷാനവാസ്, നെവിൻ, സാബുമോൻ, റെന, ലക്ഷ്മി, ഒൻപത് പേര്. അപ്പൊ ഈ ഒൻപത് പേരിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുള്ള പോളിന്റെ റിസൾട്ടുകൾ നമുക്കൊന്ന് അനാലിസിസ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ആദ്യത്തെ പോള് ഞാൻ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെയാണ് ഒരുമിച്ചിട്ടിരിക്കുന്നത്. തിങ്കളാഴ്ച ഇട്ട പോളാണ്. നൂറ, ഷാനവാസ്, നെവിൻ, ആദില, ഇവര് നാലുപേരുമാണ് ആദ്യത്തെ പോളിലുള്ളത്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം വോട്ടുകളാണ് ടോട്ടൽ അതിന് വന്നിരിക്കുന്നത്. അതിൽ അറുപത്തഞ്ച് ശതമാനം വോട്ടുകളും ഷാനവാസിനാണ് ഒന്നാം പൊസിഷനിൽ, അറുപത്തഞ്ച് ശതമാനം വോട്ട്. രണ്ടാം പൊസിഷന് വളരെ വളരെ ഒരു വ്യത്യാസമുണ്ട്. കാരണം ഇരുപത്തിമൂന്ന് ശതമാനം വോട്ട് മാത്രമാണ് രണ്ടാം പൊസിഷനിൽ നൂറയ്ക്ക് കിട്ടുന്നത്. മൂന്നാം പൊസിഷനിൽ ആദിലയാണ്, വളരെ ലോയാണ്, എട്ട് പെർസെന്റ് വോട്ട് മാത്രമേ ഉള്ളൂ. നാലാം പൊസിഷനിൽ ലാസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് നെവിനാണ്, അഞ്ച് പെർസെന്റ് മാത്രമേ ഉള്ളൂ. ഈ ഒരു പോളിൽ നെവിനാണ് ഏറ്റവും കുറച്ച് വോട്ടുകൾ നിലവിലുള്ളത്. വേറെ സ്പെഷ്യൽ കോൺട്രവേഴ്സീസ് ഒന്നും ഉണ്ടാവാത്തത് കൊണ്ട് നെവിൻ കയറി വരുമെന്ന് തോന്നുന്നില്ല ഈ പോളുകളിലും അതുപോലെ തന്നെ മറ്റു പോളുകളിലായാലും. അടുത്ത് രണ്ടാമത്തെ പോൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ അതിനകത്തും നാല് സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആണുള്ളത്. സ്ട്രോങ് അല്ല, അത്യാവശ്യം നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ആണ്. സാബുമോൻ, ലക്ഷ്മി, ആര്യൻ, ബിന്നി. ഇത് നമ്മൾ ചൊവ്വാഴ്ച ഇട്ട പോളാണ്. അതില് അറുപത്തയ്യായിരം പേരാണ് ടോട്ടൽ വോട്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ വോട്ട്സ് ബിന്നിക്കാണ്, നാൽപ്പത്തഞ്ച് ശതമാനം വോട്ട്സ് ബിന്നിക്കും. രണ്ടാം സ്ഥാനത്ത് സാബുമാന് ഇരുപത്തിയെട്ട് ശതമാനം വോട്ട്, ഇരുപത്തെട്ട് ശതമാനം വോട്ട് കിട്ടിയിരിക്കുകയാണ്. Then മൂന്നാം സ്ഥാനത്ത് ലക്ഷ്മി പതിനെട്ട് പെർസെൻറ്റേജ് വോട്ടും നാലാം സ്ഥാനത്ത് ആര്യൻ ഒൻപത് പെർസെൻറ്റേജ് വോട്ടുമാണ് ഇതിൽ കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന പോൾ ഇട്ടതിന് ശേഷമാണ് റിയാസ് വരുന്നതും ലക്ഷ്മിക്ക് കുറെ പോസിറ്റീവ് ആവുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ലക്ഷ്മിയുടെ വോട്ട്സ് ഇതിൽ നിന്നും ഇൻക്രീസ് ചെയ്യാനേ സാധ്യത ഞാൻ കാണുന്നുള്ളൂ. ഓക്കെ, then അടുത്ത് മൂന്നാമത്തെ പോളിൽ ഒരാൾ മാത്രമേ ബാക്കിയുള്ളൂ നമുക്കിനി. അപ്പൊ അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ പോളിൽ ഒരാളെ കൂടെ പിടിച്ച് ഇതിനകത്ത് ഇട്ടിട്ടാണ് ചെയ്തത്. റെനയും ബിന്നിയും ഇവർ തമ്മിൽ ആരായിരിക്കും എന്നിങ്ങനെ നോക്കി, കാരണം രണ്ടുപേരുടെ കൂട്ടാണല്ലോ. അപ്പോ ഇരുപത്തെട്ടായിരം പേരാണ് അതിൽ പോൾ ചെയ്തിരിക്കുന്നത്.
അതിനകത്ത് ബിന്നിക്കാണ് എഴുപത്തേഴ് ശതമാനം വോട്ടും ഇരുപത്തിമൂന്ന് ശതമാനം വോട്ട് മാത്രമേ റെനയ്ക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഈ പോള് വെച്ച് നോക്കുകയാണെങ്കിൽ റെനയാണ് ഏറ്റവും താഴെ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ അൺഒഫീഷ്യൽ അല്ല നമ്മുടെ ഈ ഈ പോള് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് ഏറ്റവും ലോ ആയിട്ട് നിൽക്കുന്നത് നെവിൻ നിൽക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ആര്യൻ നിൽക്കുന്നുണ്ട്, റെന നിൽക്കുന്നുണ്ട്, ആദില നിൽക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇവർ നാല് പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കാം ഔട്ട് ആവാൻ പോകുന്നതെന്ന് തോന്നുന്നു. ഈ പോളുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒന്നാമത്തെ പോളില് നെവിൻ, രണ്ടാമത്തെ പോളിനകത്ത് ആര്യൻ, മൂന്നാമത്തെ പോളിനകത്ത് റെന, ഇവര് മൂന്ന് പേരുമാണ് നിൽക്കുന്നത്. ഇനി വേറെ ആരെങ്കിലും എക്സ്ട്രാ ഇതിനകത്ത് വരുമെന്നുള്ളത് അറിയില്ല. അടുത്ത് നമുക്ക് അൺഒഫീഷ്യൽ പോൾ ചെക്ക് ചെയ്യാം. ബിഗ് ബോസ് മലയാളം അനാലിസ്റ്റ് നടത്തുന്ന അൺഒഫീഷ്യൽ പോളുകളുടെ വോട്ടിങ് മൊത്തം നാല് ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ്റി അൻപത് പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒന്നാം പൊസിഷനിൽ ഷാനവാസ് ആണ്. ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തിന് പുറത്ത് വോട്ട് ഷാനവാസിന് കിട്ടിയിട്ടുണ്ട്, ഇരുപത്തേഴ് പെർസെന്റ്. തൊട്ട് താഴെ ലക്ഷ്മിയാണ്, പതിനായിരം വോട്ടുകൾ, പതിനായിരത്തിന് പുറത്ത് വോട്ടാണ് ലക്ഷ്മിക്ക് കിട്ടിയിരിക്കുന്നത്. ട്വന്റി ഫൈവ് പെർസെന്റ്, ടു പെർസെന്റിന്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ വോട്ട്സ് ഈ പറയുന്ന പോലെ ഒരു ആയിരം വോട്ട്സിന്റെ ഡിഫറൻസ് ആണ് അവിടെ വരുന്നത്. Then മൂന്നാം പൊസിഷനിൽ നൂറയാണ്, മുപ്പത്തയ്യായിരത്തോളം വോട്ടുകളുണ്ട്. നാലാം പൊസിഷനിൽ ആദില സെവൻ പെർസെന്റ്, അഞ്ചാം പൊസിഷനിൽ സാബുമാൻ സെവൻ പെർസെന്റ്, ബിന്നി ആറാം പൊസിഷൻ സിക്സ് പെർസെന്റ്, അടുത്ത് അഞ്ച് അഞ്ച് പെർസെന്റുമായിട്ട് ആര്യൻ ഏഴാം പൊസിഷൻ, അഞ്ച് പെർസെന്റുമായിട്ട് നെവിൻ എട്ടാം പൊസിഷൻ, അഞ്ച് പെർസെന്റായിട്ട് റെന ഒൻപതാം പൊസിഷനിൽ. അപ്പോൾ ഈ രണ്ട് വോട്ടിങ്ങുകൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ അൺഒഫീഷ്യൽ പോളും ചാനലിലെ പോളിങ്ങും വെച്ച് നോക്കുമ്പോഴത്തേക്കും റെന തന്നെയാണ് ഔട്ട് ആവാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയായിട്ട് ഞാൻ കാണുന്നത്. പിന്നെ നെവിനും ഒരു നല്ല സാധ്യത കാണുന്നുണ്ട്. ബിന്നിയുടെ കേസ് ഔട്ടാവുമെന്ന് വിചാരിച്ചിരുന്നിട്ട് ഇന്നലെയാണ് ബിന്നി എന്ത് ചെയ്യുന്നത്, നല്ലൊരു കത്തിപ്പൊരു പടക്കം ഇട്ട് കൊടുത്ത് അതങ്ങ് കത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ബിന്നി സേഫ് ആവാനുള്ള സാധ്യതയുണ്ട്. എന്നാലും നമുക്ക് ഡേഞ്ചറിൽ ഈ പോളുകളുടെ അടിസ്ഥാനത്തിൽ ഡേഞ്ചറിൽ വെക്കാൻ പറ്റുന്നത് റെനയെയും നെവിനെയും ആര്യനെയാണ്. ഓക്കെ, ഇവരെ മൂന്ന് പേരെയും നമുക്ക് ഡേഞ്ചറിൽ വെച്ചിരിക്കാം. എന്തായാലും ടോപ്പ് ടൂവില് ഷാനവാസും ലക്ഷ്മിയും അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം അടുത്ത അപ്ഡേറ്റുകൾ. അവിടെ എവിക്ഷൻ ഷൂട്ട് എവിക്ഷൻ ഷൂട്ട് എന്ന് സാറ്റർഡേ ഷൂട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് അതിന്റെ വിവരങ്ങൾ എന്താണെന്നുള്ളത് അറിയുകയാണെങ്കിൽ നിങ്ങളടുത്ത് ഞാൻ പറയാം. ഓക്കെ, ഒരു സാധ്യത പോലെയൊക്കെ വന്ന് പറയാം. അപ്പം റെനയാണ് തൽക്കാലം നമുക്ക് അങ്ങനെ കരുതാം. റെനയും നെവിനും കൂടുതൽ ചാൻസസ് റെനയും നെവിനുമാണ്. അവരിൽ ആരെങ്കിലും ഒരാൾ തന്നെ ആയിരിക്കാം ഔട്ടാവാൻ പോകുന്നത്. പക്ഷെ അൺഫെയർ ആവുമോ? സാബുമാൻ അവിടെ ഇപ്പോഴും നിൽക്കുന്നുണ്ടല്ലേ? എങ്ങനെ ഇത് ഇങ്ങനെ ഇത്ര വോട്ട് കിട്ടുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. അപ്പൊ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.